ഇതിങ്ങനെ സംഭവിച്ചപ്പോഴേ ശരിക്കും ഡോക്ടർ എന്താ പറഞ്ഞത്?
ഡോക്ടർ ഇങ്ങനെ വീങ്ങിയിട്ടേ ഒരു പൊള്ളനായി പൊള്ളിയതാണ്.
ആ.
നെല്ലിക്കനോളം പോന്ന് പൊള്ളനായിട്ട് പൊള്ളി. അപ്പോൾ നമ്മുടെ അടുത്തുള്ള താനാളൂർ ക്ലിനിക്കിൽ പോയിക്കാണ്ട് കാണിച്ച് അവിടെ ഇങ്ങനെ കെട്ടിപ്പോന്നു.
ഉം. ആ.
കെട്ടിപ്പോന്നിട്ട് 2 മാസം ഇതിലും എന്തായാലും മാറി കുറച്ച്.
ആ.
അപ്പോൾ ഇതിങ്ങനെ മാറാതായപ്പോൾ അയാളിങ്ങനെ മരുന്ന് മാറ്റി മാറ്റി വെക്കും.
ആ, മാറി മാറി തരും.
ആ, ഗുളികയും മാറ്റി മാറ്റി തരും.
ആ. എന്താ മാറാത്തതെന്ന് ചോദിച്ചില്ല നിങ്ങൾ?
ചോദിച്ചു. അങ്ങനെ ചോദിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചു.
ഏ?
അല്ലേ, മാറാത്ത എന്താന്ന് ചോദിക്കുന്നത് ശരിയല്ലാന്ന് തോന്നിയപ്പോൾ ചോദിച്ചില്ല.
നിങ്ങളെ അപ്പൊ എന്ത് രോഗം എന്നാ പറഞ്ഞത്?
നമ്മൾ നാട്ടിൽ തന്നെയായിരുന്നു അയാൾ.
രോഗം എന്താന്നാ പറഞ്ഞത്?
അതൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ അതിൻ്റെ ഇടയിലാണ് സാറിനെ പറ്റി ഇങ്ങനെ ഉസ്താദിനെ പറ്റി ഇങ്ങനെ.
പോട്ടെ, ഏതായാലും ഇനിയിതും മാറും, വിഷമിക്കണ്ട, ധൈര്യമായിട്ടിരിക്കൂ കേട്ടോ.
ആയിക്കോട്ടെ.
തുടങ്ങിയിട്ട് എത്രയുണ്ടാവും?
8 മാസം 6 മാസത്തിന് മേലെ പറഞ്ഞു.
6 മാസം.